നടി ഉർവശിയുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണ് മകൾ തേജാലക്ഷ്മിയും. ലൈം ലൈറ്റിൽ സജീവ സാന്നിധ്യമായിക്കൊണ്ടിരിക്കവേ ഒരു തമിഴ് മീഡിയയ്ക്ക് ഉർവശിയും തേജാലക്ഷ്മിയും നൽകിയ അഭിമുഖമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മക്കൾ രണ്ടുപേരും കുട്ടിക്കാലത്ത് തന്റെ കാര്യത്തിൽ പൊസസീവ് ആയിരുന്നെന്ന് മുൻപുണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ച് Urvashi പറയുന്നു. അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിൽ താൻ മീരാജാസ്മിനെ വാവയെന്ന് വിളിക്കുന്നുണ്ട്. മീര ജാസ്മിൻ വേണ്ട, ഞാനാണ് വാവയെന്ന് മകൾ പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നുവെന്ന് പറയുകയാണ് Urvashi. ഇപ്പോൾ തന്റെ മകനും അങ്ങനെയാണ് എന്നാണ് Urvashi പറയുന്നത്. ടൊവിനോ തോമസിന്റെ അമ്മയായി ഒരു സിനിമയിൽ അഭിനയിച്ചു. അവൻ വേണ്ട, അവനോട് പോകാൻ പറയെന്ന് മകൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങളുടെ കോമ്പിനേഷനിലെ നല്ല സീനുകൾ അവനെ കാണിച്ചു. ഇപ്പോൾ അവൻ ടൊവിനോയുടെ ആരാധകനാണ്. മക്കൾക്ക് ഇത്തരത്തിലുള്ള possessiveness തന്നോട് ഉണ്ടായിട്ടുണ്ടെന്നും Urvashi വ്യക്തമാക്കി. അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ താരപുത്രിയായല്ല വളർത്തിയതെന്ന് തേജാലക്ഷ്മി പറയുകയാണ്. ലൈംലൈറ്റിൽ താൻ ഉണ്ടായിരുന്നില്ല, സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഒന്നും തന്നിട്ടില്ല, സാധാരണ ജീവിതമായിരുന്നു. എന്നാൽ സ്കൂളിൽ ഇവരുടെ മക്കളാണ് എന്നറിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് താനായി ആരോടും പറഞ്ഞിട്ടില്ല എന്നും ആരെങ്കിലും പറഞ്ഞ് അറിയുന്നതാണ് എന്നും താൻ വളരെ ഫ്രണ്ട്ലി ആണ് എന്നും തന്നിൽ നിന്നും വലിയ ആറ്റിറ്റ്യൂഡാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്നും പറയുകയാണ് തേജാലക്ഷ്മി. എന്നാൽ താൻ സാധാരണ പോലെയാണ് പെരുമാറിയതെന്നും തേജാലക്ഷ്മി ഓർക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് ഉർവശിയും സംസാരിച്ചു. പ്രീ-KG മുതൽ മകനെയും മകളെയും സെന്റർ ഓഫ് അട്രാക്ഷൻ ആക്കരുതെന്നും സാധാരണ കുട്ടികളെ പോലെ അവരെ ട്രീറ്റ് ചെയ്യണമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും ഉർവശിയും പറയുകയാണ്. മകളുടെ കോളേജിൽ എല്ലാ ഭാഷകളിലുള്ള വിദ്യാർത്ഥികളുമുണ്ട്. മലയാളത്തിലും തമിഴിലും കന്നഡയിലും തെലുങ്കിലുമെല്ലാം തന്നെ അറിയാം. മകളുടെ കോളേജ് സമയത്താണ് തന്റെ മകളെന്ന ജനശ്രദ്ധ കൂടുതൽ തേജാലക്ഷ്മിക്ക് വന്നതെന്നും Urvashi വ്യക്തമാക്കി. അതേസമയം ഉർവശിയുടെ ആദ്യ വിവാഹ ബന്ധത്തിൽ പിറന്ന മകളാണ് തേജാലക്ഷ്മി. നടൻ മനോജ് കെ ജയനാണ് തേജാലക്ഷ്മിയുടെ പിതാവ്. 2000-ൽ വിവാഹിതരായ ഉർവശിയും മനോജ് കെ ജയനും 2008-ൽ വേർപിരിഞ്ഞു. ഉർവശിയും മനോജ് കെ ജയനുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം അച്ഛൻ മനോജ് കെ ജയനൊപ്പമായിരുന്നു മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ താമസിച്ചിരുന്നത്. രണ്ടാം ഭർത്താവ് ശിവപ്രസാദിൽ ഉർവശിക്ക് പിറന്ന മകനാണ് ഇഷാൻ പ്രജാപതി. 2013-ലാണ് ശിവപ്രസാദും ഉർവശിയും വിവാഹിതരായത്. തേജാലക്ഷ്മി സിനിമാ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷകളേറെയാണ്. അമ്മയെപ്പോലെ മകളും മികച്ച അഭിനേത്രിയാകുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. അതേസമയം തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് പ്രിയപ്പെട്ട നടിയാണ് Urvashi. ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയ ഉർവശിക്ക് ലഭിച്ചതത്രയും വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരുന്നു. മലയാളത്തിൽ മറ്റൊരു നടിക്കും ഇത്രയധികം കഥാപാത്രങ്ങൾ ലഭിച്ചിട്ടില്ല. പുതുതലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഉർവശിക്ക് സിനിമാ രംഗത്ത് ബഹുമാന്യ സ്ഥാനം തന്നെ ഇന്നുണ്ട്. 55-ാം വയസ്സിലും അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമാണ് Urvashi. നടി ഇപ്പോൾ തമിഴിലും സജീവമാണ്. തമിഴിൽ റിലീസായ ജെ ബേബിയാണ് ഉർവശിയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.